ഡോക്ടർ, എൻ്റെ ഹസ്ബൻഡ് ആഴ്ചയിൽ ഒരു ദിവസം കഴിക്കും, അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് പോകുമ്പോൾ മദ്യം കഴിക്കും, അദ്ദേഹം മദ്യപാനിയാണോ? മദ്യപാനം ഒരു സോഷ്യൽ ഡ്രിങ്കിങ് അല്ലെങ്കിൽ വൺസ് ഇൻ എ വീക്ക് അല്ല വൺസ് ഇൻ എ വൈലിൽ നിന്ന് ഒരു മദ്യപാനത്തിലേക്കുള്ള യാത്രയിൽ കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ഒന്നായത് ഒന്നാമത്തായിട്ടുള്ളത് ടോളറൻസ് എന്ന് പറയും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പണ്ടൊക്കെ രണ്ട് സാർ രണ്ടെണ്ണം കഴിക്കുമ്പോൾ ഓക്കെയാണ്, കിക്കാവും, മതിയാവും. പക്ഷേ ഇപ്പോൾ രണ്ടെണ്ണം എന്നുള്ളത് പതുക്കെ അത് മൂന്നാവും, നാലാവും, അഞ്ചാവും, കണക്ക് ആറാവും. അത് ആ- ആ സുഖം കിട്ടാൻ അവർക്ക് അത് പതുക്കെ പതുക്കെ ഡോസ് കൂട്ടിക്കൊണ്ടിരിക്കും. പിന്നെ രണ്ടാമത്തതാണ് ക്രേവിംഗ് എന്ന് പറയും. രാവിലെ എണീറ്റാൽ അല്ലെങ്കിൽ ഒരു വൈകുന്നേരം ആകുമ്പോൾ, ഒരു നാല് മണിയാകുമ്പോൾ തൊട്ടിട്ട് പിന്നെ ഇന്ന് എങ്ങനെ കള്ള് കുടിക്കാം, ഇന്ന് എവിടെ നിന്ന് മേടിക്കാം, ഇന്ന് ആരൊപ്പം കൂടാം എന്നുള്ള ചിന്ത, ക്രേവിങ്. രണ്ടാമത്തതാണ് ലോസ് ഓഫ് കൺട്രോൾ. ചിലപ്പോൾ രണ്ടെണ്ണം കഴിക്കാന്നൊക്കെ വെച്ചിട്ടാണ് പാർട്ടിക്ക് പോവുക, അല്ലെങ്കിൽ ഒരു ഇതിന് പോവുക. പക്ഷേ രണ്ടിൽ നിന്ന് അത് ബ്ലാക്ക് ഔട്ടിലേക്ക് പോണ രീതി. പിന്നെ വേറെ ഉള്ളത് വിഡ്രോവൽ സിംറ്റംസ്. അത് വേറൊരു ഇമ്പോർട്ടൻറ്റ് ക്രൈറ്റീരിയ ആണ്. രാവിലെ എണീക്കുമ്പോൾ വിറയൽ, ഒന്നും ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത പോലെ, ചിലവരിൽ അത് ഫിറ്റ്സ് പോലെ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഡെയിലി ഡ്രിങ്കിങ്, എന്നും കള്ളു കുടിക്കുക, കണ്ടിട്ടില്ലേ രാവിലെ തന്നെ ബാറിൽ പോയിട്ട് ക്യൂ നിൽക്കുന്നത് പോലെ. അതുപോലെ തന്നെ വേറൊരു ടൈപ്പ് ഉണ്ട്, ബിഞ്ച് പാറ്റേൺ ഓഫ് ഡ്രിങ്കിങ് എന്ന് പറയും. ഇവർ ഡെയിലി ഒന്നും വേണ്ട, പക്ഷേ കുടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കൺട്രോൾ പോകും. കുടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു മൂന്നോ നാലോ ദിവസം അടുപ്പിച്ച് കുടിക്കുക, ഇതും വേറെ പാറ്റേൺ ഓഫ് alcoholism.